നമസ്കാരം. സഹോദരിയുടെ ഭർത്താവിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ അമ്മായിയമ്മയും മരുമകളും സഹോദരിയും ചേർന്ന് കൊലപ്പെടുത്തി. 6 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുന്നതിന് വേണ്ടിയായിരുന്നു പ്രതികൾ കൊല നടത്തിയത്. വയനാട് നെല്ലാക്കോട്ട വെള്ള കോളനിയിലെ മൈമുനയെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അടുക്കളയിൽ തലയ്ക്ക് പരിക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരുമകൾ 9-ാം മൈലിൽ താമസിക്കുന്ന ഹൈറന്നിസ, ഇവരുടെ സഹോദരി കോട്ടായമേട്ടിൽ താമസിക്കുന്ന ഹസീന എന്നിവരാണ് പിടിയിലായ പ്രതികൾ. ഹസീനയുടെ ഭർത്താവ് നജമുദ്ദീൻ ലഹരിമരുന്ന് കേസിൽ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിലാണ്. ഇയാളെ ജാമ്യത്തിലിറക്കുന്നതിനായി പണം കണ്ടെത്താൻ വേണ്ടിയാണ് പ്രതികൾ കൊലപാതകം നടത്തിയത്. വെള്ളിയാഴ്ച രണ്ടുപേരും മൈമൂനയുടെ വീട്ടിലെത്തി ചായ കുടിച്ച ശേഷം മൈമൂനയെ തോർത്തുമുണ്ടുകൊണ്ട് കഴുത്ത് ഞെരിച്ച് നിലത്ത് വീഴ്ത്തിയ ശേഷം കുക്കറിന്റെ അടപ്പ് കൊണ്ട് മുഖത്തടിച്ചു. പിന്നീട് പാചകവാതക സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു. കഴുത്തിലണിഞ്ഞിരുന്ന ആഭരണങ്ങളും കാത് മുറിച്ച് കമ്മലും ഇവരുടെ മൊബൈൽ ഫോണും മോഷ്ടിച്ചു. പാചകവാതകം തുറന്നുവിട്ട് വീടിന്റെ പിന്നിലൂടെയാണ് ഇരുവരും രക്ഷപ്പെട്ടത്. വൈകുന്നേരം ജോലിക്ക് പോയ ഭർത്താവ് മുഹമ്മദ് വീട്ടിലെത്തി ലൈറ്റ് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കുമെന്നായിരുന്നു പ്രതികളുടെ പ്രതീക്ഷ. ഷീറ്റ് മേഞ്ഞ വീടായതിനാൽ ഗ്യാസ് പുറത്തേക്ക് പടർന്നുപോയി. മോഷ്ടിച്ച ആഭരണങ്ങളും മൊബൈൽ ഫോണും ഹസീനയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തു. അന്യസംസ്ഥാന കച്ചവടക്കാരാണ് കൊലപാതകം നടത്തിയതെന്ന് വരുത്തി തീർക്കുന്നതിനായി പ്രതികൾ മൃതദേഹം കിടന്ന സ്ഥലത്ത് ബീഡി കൊണ്ടുവന്നിട്ടും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിച്ചിരുന്നു.